Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എസ് സി ആർ ടി ടെൻത്തിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ചാപ്റ്റർ മാത്രമല്ല, ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് വീഡിയോസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നാലാമത്തെ വീഡിയോ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററാണ് ചെയ്തത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്തു. വലിയ യൂണിറ്റ് യൂണിറ്റ് ആയതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. സെക്കൻഡ് ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് S C R T social science നമ്മൾ ചെയ്യുന്നത് എല്ലാ പി എസ് സി എഴുതുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും അതുപോലെ കേട്ടിട്ട് സോഷ്യൽ സയൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ സെറ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ടും കേട്ടിട്ട് സോഷ്യൽ സയൻസിന് വേണ്ടിയിട്ടും P D F batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ഈ ഒരു കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിലൂടെയാണ് പി ഡി എഫ് നോട്ട്സ് കൊടുക്കുന്നത്. ഡെയിലി ആയിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെറ്റ് ഹിസ്റ്ററിക്ക് ഹിസ്റ്ററിയുടെ കൂടെ ജനറൽ പേപ്പറിൻ്റെ ഒരു സപ്പോർട്ട് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എച്ച് എസ് എക്ക് നമ്മൾ ക്ലാസ് ചെയ്യുന്നുണ്ട്. H S A question papers ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ഒന്ന് S C R T text തറവാക്കിയിട്ട് പഠിച്ചു പോവുക, കൂടാതെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യുക, എക്സ്ട്രാ ഫാക്ട്സ് പഠിക്കുക. അതാണ് നിങ്ങൾ ഏതൊരു എക്സാമിനായാലും എച്ച് എസ് എ എന്നല്ല ഏതൊരു പി എസ് സി എക്സാമിനായാലും നമ്മുടെ ബേസ് എന്ന് പറയുന്നത് എസ് സി ആർ ടി ആണ്. കൂടാതെ with P Y Qs practice ചെയ്യുക, വിത്ത് എക്സ്ട്രാ ഫാക്ട്സുകൾ പഠിച്ചു പോവുക. പി വൈ ക്യൂവിൻ്റെ എക്സ്ട്രാ ഫാക്ട്സ് പഠിച്ചു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നത റാങ്കിൽ എത്താൻ സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് വസ്ത്രം പ്രതിഷേധത്തിൻ്റെ പ്രതീകം ആ ഒരു ഭാഗമാണ് ഇനി നോക്കാനുള്ളത്. ഫ്രാൻസിലെ ഉന്നത കുലജാതർ പരമ്പരാഗതമായി ധരിച്ചിരുന്നത് കാൽമുട്ട് വരെ ഇറക്കമുള്ള ബ്രീച്ചുകൾ എന്നറിയപ്പെടുന്ന ഒരു തരം പാൻസ് ആയിരുന്നു. ഉന്നത കുലജാതരോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തൊഴിലാളികളും കർഷകരും കാൽപാദം വരെ എത്തുന്ന പാന്റലോൺ എന്നറിയപ്പെടുന്ന നീളൻ ട്രൗസറുകൾ ധരിക്കാൻ തുടങ്ങി. ഇവർ സാൻസ്കുളോട്ടുകൾ എന്നറിയപ്പെട്ടു. ഇവർ സാൻസ്കുളോട്ടുകൾ എന്ന് അറിയപ്പെട്ടു. വിപ്ലവാനുകൂലികളുടെ പ്രതീകമായി പാന്റലോൺ മാറി. കൂടുതൽ ആളുകൾ പാന്റലോൺ ധരിക്കാൻ തുടങ്ങിയത് വിപ്ലവം ജനകീയമായി മാറി എന്നതിൻ്റെ തെളിവായി. അതായത് പാരമ്പര്യമായിട്ട് ഫ്രാൻസിലുള്ള എന്താണ് ഉന്നത കുലത്തിലുള്ള ആളുകൾ ധരിക്കുന്ന ഡ്രസ്സ് ധരിക്കാതെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കൂടുതൽ ഇറക്കമുള്ള ഡ്രസ്സ് ധരിച്ചു തുടങ്ങി. ആ ഡ്രസ്സിനെയാണ് പാന്റലോൺ എന്ന് വിളിച്ചിരുന്നത്. അത് ധരിച്ചിരുന്ന ആളുകളെ സാൻസ്ക്ലോട്ടുകൾ എന്നും വിളിച്ചു. ഇത് വിപ്ലവത്തിന് കൂടുതൽ ആളുകൾ വിപ്ലവത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകം കൂടിയായി മാറി.
നെക്സ്റ്റ്, ഫ്രിജിയൻ തൊപ്പിയും വിപ്ലവത്തിൻ്റെ പ്രതീകമായിരുന്നു. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവർ മോചിപ്പിക്കപ്പെട്ടവർ എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തൊഴിലാളികൾ ചുവപ്പ് നിറമുള്ള ഫ്രിജിയൻ തൊപ്പി ധരിച്ചത്. നെക്സ്റ്റ്, പുതിയ ഭരണഘടന. സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമായിട്ടാണ് മനുഷ്യർ ജനിക്കുന്നതും ജീവിക്കുന്നതും. സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യ തുല്യതയുള്ളവരുമായിട്ടാണ് മനുഷ്യർ ജനിക്കുന്നതും ജീവിക്കുന്നതും. ദേശീയ സഭ ഫ്രാൻസിനായി തയ്യാറാക്കിയ ഭരണഘടനയുടെ ആമുഖത്തിൽ നൽകിയിട്ടുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ ഒരു ഭാഗമാണ് മുകളിൽ നിങ്ങൾ വായിച്ചത്. ഈ ഭരണഘടനയുടെ ആമുഖത്തിലുള്ള ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം അഥവാ Declaration of Rights of Man and of the Citizen, Declaration of right Declaration of the Rights of Man and of the Citizen French വിപ്ലവത്തിൻ്റെ ഒരു പ്രധാന ഫലമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു ആ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നോക്കാം. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ തുല്യ അവകാശങ്ങളോടെ സ്വതന്ത്രനായി ജീവിക്കുന്നു. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ തുല്യ അവകാശങ്ങളോടെ എന്തായി ജീവിക്കുന്നു? സ്വതന്ത്രനായി ജീവിക്കുന്നു. എല്ലാ രാഷ്ട്രീയ കൂട്ടായ്മകളുടെയും ലക്ഷ്യം മനുഷ്യൻ്റെ സ്വാഭാവികവും അവിഭാജ്യവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. ഏത് അത് ഏത് രാഷ്ട്രീയ കൂട്ടായ്മകളാവട്ടെ, അവയുടെ എല്ലാം ലക്ഷ്യം എന്തായിരിക്കും? മനുഷ്യൻ്റെ നാച്ചുറൽ ആയിട്ടുള്ളതും അവിഭാജ്യമായിട്ടുള്ളതുമായ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവ സ്വാതന്ത്ര്യം, സ്വത്ത്, സുരക്ഷിതത്വം, അടിച്ചമർത്തലുകളെ ചെറുക്കൽ എന്നിവയ്ക്കുള്ള അവകാശം കൂടിയാണ്. എല്ലാ പരമാധികാരവും രാഷ്ട്രത്തിൽ കുടികൊള്ളുന്നു. മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്താനുള്ള അധികാരമാണ് സ്വാതന്ത്ര്യത്തിൽ ഉൾക്കൊള്ളുന്നത്. മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്താൻ നടത്താനുള്ള അധികാരമാണ് സ്വാതന്ത്ര്യത്തിൽ ഉൾക്കൊള്ളുന്നത്. സമൂഹത്തിന് ഹാനികരമാവുന്ന പ്രവർത്തനങ്ങളെ വിലക്കാനുള്ള അവകാശം മാത്രമേ നിയമത്തിനുള്ളൂ. അതായത് സമൂഹത്തിനെ ദോഷമായി ബാധിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് ഹാനികരമാവുന്ന പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യാം? വിലക്കാനുള്ള അവകാശം മാത്രമാണ് നിയമത്തിനുള്ളത്. ഫ്രഞ്ച് ദേശീയ സഭ ഫ്രാൻസിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗത്ത് നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇവയിൽ പ്രധാനപ്പെട്ടവ: ഫ്രഞ്ച് ദേശീയ സഭ വിപ്ലവത്തിന് ശേഷം വന്ന ഫ്രഞ്ച് ദേശീയ സഭ ഫ്രാൻസിലെ നിരവധി മാറ്റങ്ങൾ അല്ലെങ്കിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അവ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. രാജ്യത്താകമാനം ഏകീകൃത ഭരണഘടന നടപ്പിലാക്കി. ഏകീകൃത ഭരണഘടന അസൈനാറ്റ് എന്ന പേരിൽ പുതിയ കടലാസ് കറൻസി, not ചെയ്യണേ, അസൈനാറ്റ്. അസൈനാറ്റ് എന്ന് പറയുന്നത് എന്താണ്? അസൈനാറ്റ് പുതിയ കടലാസ് കറൻസി. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം പുതിയ അസംബ്ലി അവിടെ കൊണ്ടുവന്നിട്ടുള്ള കടലാസ് കറൻസിയാണ് അസൈനാറ്റ്. മതമേധാവികളുടെ നിയന്ത്രണത്തിലായിരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി. പൂർണ്ണമായ മതസഹിഷ്ണുത പ്രഖ്യാപിച്ചു, റിലീജിയസ് ടോളറൻസ് പ്രഖ്യാപിച്ചു. പുരോഹിതർ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം പറ്റുന്നവരായി മാറി. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ. അസൈനാറ്റിനെ കുറിച്ച് ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഫ്രാൻസിൽ പുറത്തിറക്കിയ പേപ്പർ കറൻസിയുടെ പേരായിരുന്നു അസൈനാറ്റ്. എന്താണ് അസൈനാറ്റ്? പേപ്പർ കറൻസിയാണ്. എവിടെയാണ്? ഫ്രാൻസിൽ കൊണ്ടുവന്നതാണ് ആഫ്റ്റർ റവല്യൂഷൻ. ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനും ദേശീയ കടം വീട്ടാനുമുള്ള ബോണ്ടും പണവുമായി ഇതിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. കാലക്രമേണ ഗവൺമെൻറ് അതിൻ്റെ ചെലവുകൾ വഹിക്കുന്നതിനായി അമിതമായ അളവിൽ അസൈനാറ്റ് അടച്ച് അച്ചി അടിച്ചിറക്കാൻ തുടങ്ങി. ഇത് വൻതോതിലുള്ള പണപ്പെരുപ്പത്തിനും കറൻസിയുടെ ദ്രുതഗതിയിലുള്ള മൂല്യത്തകർച്ചയ്ക്കും കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറായപ്പോഴേക്കും അസൈനാറ്റിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു. ആവശ്യത്തിൽ കൂടുതൽ, അല്ലെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ അച്ചടിച്ചത് ഇതിൻ്റെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായി. നെക്സ്റ്റ്, ഭീകരവാഴ്ചയും സെപ്റ്റംബർ കൂട്ടക്കൊലയും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ദേശീയ സഭയുടെ സ്ഥാനത്ത് നാഷണൽ കൺവെൻഷൻ എന്ന പുതിയ ഭരണസമിതി നിലവിൽ വന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷം ശ്രദ്ധിക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ദേശീയ സഭയുടെ സ്ഥാനത്ത് നാഷണൽ അസംബ്ലി എന്നുള്ളതിന് പകരം എന്ത് വന്നു? നാഷണൽ കൺവെൻഷൻ എന്ന പുതിയ ഭരണസമിതി നിലവിൽ വന്നു. നാഷണൽ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ഫ്രാൻസ് എന്തായി മാറി? ഒരു റിപ്പബ്ലിക്കായി മാറി. ലൂയി പതിനാറാമനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു കാര്യം നോട്ട് ചെയ്യുക, ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് അന്നത്തെ ഫ്രഞ്ച് ഭരണാധികാരി ആരായിരുന്നു? അത് ലൂയി പതിനാറാമനാണ്. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഒരു റിപ്പബ്ലിക്കായി മാറിയ ഫ്രാൻസിൻ്റെ ഭരണ നേതൃത്വം ജാക്കോബിനുകൾ പിടിച്ചെടുത്തു. ഒരു റിപ്പബ്ലിക്കായി മാറിയ ഫ്രാൻസിൻ്റെ ഭരണ നേതൃത്വം, അതായത് ആഫ്റ്റർ റെവല്യൂഷൻ ഈ ഒരു റിപ്പബ്ലിക്കായി മാറി ഫ്രാൻസ്. ആ ഫ്രാൻസിൻ്റെ ഭരണം പിന്നീട് ആരുടെ കൈകളിലെത്തി? ജാക്കോബിനുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുടെ കയ്യിലെത്തി. യൂറോപ്പിലെ പ്രബല ശക്തികളായ ബ്രിട്ടനും ഓസ്ട്രിയയും റഷ്യയും ഫ്രാൻസിനെ ആക്രമിച്ചപ്പോൾ ഈ സ്ഥിതിവിശേഷം നേരിടുന്നതിന് വേണ്ടിയിട്ട്, അതായത് യൂറോപ്പിലെ ബ്രിട്ടൻ, ഓസ്ട്രിയ, റഷ്യ, ഫ്രാ റഷ്യയും കൂടെ എന്ത് ചെയ്തു? ഫ്രാൻസിനെ ആക്രമിച്ചു. ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് പൊതുരക്ഷാ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് a committee of public safety രൂപീകരിച്ചു. പൊതുരക്ഷാ committee, committee of public safety. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിഭീകരമായ ഭരണമാണ് പാരീസിൽ അരങ്ങേറിയത്. പാരീസ് നഗരത്തിൻ്റെ ഭരണം ഡാൻടൺ, ഹെബർട്ട്, മരാട്ട്, റോബസ്പിയർ എന്നിവരുടെ കൈകളിലായിരുന്നു. ഈ റോബസ്പിയറിനെ എല്ലാ എല്ലാ എക്സാമിലും നാം കാണാറുണ്ട്. പ്രത്യേകിച്ച് സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഇത് ചോദിക്കാറുണ്ട്. ജാക്കോബിൻ ക്ലബിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻ്റാണ് ഇതെല്ലാം. നമുക്ക് കേട്ടിച്ചിനായാലും എച്ച് എസ് എക്കായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ വായിക്കുക. ഓക്കെ, റോബസ്പിയർ, ഡാൻടൺ, ഹെബർട്ട്, മരാട്ട് ഇവരൊക്കെ ആരാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിന് ശേഷം ഫ്രഞ്ചിൽ അധികാരം കൈയാളിയ അല്ലെങ്കിൽ റവല്യൂഷന് ശേഷം അധികാരത്തിലെത്തിയ ജാക്കോബിൻ എന്ന് പറയുന്ന വിഭാഗത്തിലെ പ്രധാനികളായിരുന്നു ജാക്കോബിനുകളും ജിറോണ്ടിസ്റ്റുകളും. ജാക്കോബിനുകളും ജിറോണ്ടിസ്റ്റുകളും. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉയർന്നു വന്ന രാഷ്ട്രീയ സാമൂഹിക വിഭാഗമായിരുന്നു ജാക്കോബിൻ എന്നറിയപ്പെട്ട സംഘം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉയർന്നു വന്ന ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ ആയിട്ടുള്ള ഒരു വിഭാഗം ആളുകളായിരുന്നു ആര്? ജാക്കോബിൻ എന്ന് പറയുന്ന ഒരു സംഘം. ജാക്കോബിൻ കോൺവെന്റിലാണ് ഇവർ ആദ്യകാലം യോഗം ചേർന്നിരുന്നത്. അതിനാലാണ് ഇവരെ ജാക്കോബിനുകൾ എന്ന് വിളിച്ചത്. ഈ സംഘത്തിൻ്റെ ഒരു പ്രധാന നേതാവായിരുന്നു റോബസ്പിയർ. അക്ക പേര് നോട്ട് ചെയ്യണേ, റോബസ്പിയർ. അക്കാലത്തെ ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയവരായിരുന്നു ജാക്കോബിനുകൾ. ഫ്രഞ്ച് വിപ്ലവത്തിൽ പങ്കെടുത്ത മറ്റൊരു പ്രധാന വിഭാഗമായിരുന്നു ജിറോണ്ടിസ്റ്റുകൾ. ജിറോണ്ടിസ്റ്റുകൾ ഫ്രാൻസിൻ്റെ തെക്ക് പടിഞ്ഞാറുള്ള ജിറോണ്ട് പ്രദേശത്ത് നിന്നും വന്ന ദേശീയ അസംബ്ലിയിലെ അംഗങ്ങളായതുകൊണ്ടാണ് ഇവർക്കിങ്ങനെ പേര് വന്നത്. ജാക്കോബിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ മിതവാദ നിലപാടുകൾ സ്വീകരിച്ചു. ഭൂവുടമകളും വ്യാപാരികളുമായ ഉന്നത വർഗക്കാരുടെ പ്രതിനിധികളായിരുന്നു ഇവർ. അപ്പം ആരാണ് ജാക്കോബിൻസ്, ആരാണ് ജിറോണ്ടിസ്റ്റുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. നെക്സ്റ്റ്, പ്രഭുക്കൾ, പുരോഹിതർ, രാജാവിനെ അനുകൂലിക്കുന്നവർ എന്നിങ്ങനെ ആയിരക്കണക്കിന് ജനങ്ങളെ ദിനം പ്രതി രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തി കാരാഗൃഹത്തിൽ അടച്ചു. റവല്യൂഷന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജയിലുകൾ നിറഞ്ഞപ്പോൾ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി ആയിരത്തഞ്ഞൂറോളം പേരെ പാരീസിലെ തെരുവുകളിൽ വെച്ച് കൊലപ്പെടുത്തി. ഇതാണ് കുപ്രസിദ്ധമായ സെപ്റ്റംബർ കൂട്ടക്കൊല എന്ന് അറിയപ്പെടുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക. വർഷം എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്, അതായത് റവല്യൂഷന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവമാണ് സെപ്റ്റംബർ കൂട്ടക്കൊല. ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി നിർമ്മിച്ച നിർമ്മിച്ച പ്രത്യേക യന്ത്രമായിരുന്നു ഗില്ലറ്റിൻ. ഗില്ലറ്റിൻ not ചെയ്യണേ, പ്രത്യേക യന്ത്രം ഗില്ലറ്റിൻ. ഭീകരവാഴ്ച, റീൻ ഓഫ് ടെറർ എന്നാണ് ഈ ഒരു കാലഘട്ടം അറിയപ്പെടുന്നത്. ഭീകരവാഴ്ചയുടെ കാലഘട്ടം, അതായത് റവല്യൂഷന് ശേഷമുള്ളൊരു കാലഘട്ടം. ഭീകരവാഴ്ചയുടെ കാലത്ത് അനേകായിരങ്ങളെ അനേകായിരങ്ങളുടെ മരണത്തിന് കാരണക്കാരായ റിപ്പബ്ലിക്കിൻ്റെ നേതാക്കന്മാരും പിന്നീട് ഇതേ രീതിയിൽ ഗില്ലറ്റിന് വിധേയരായി വധിക്കപ്പെട്ടു. വിപ്ലവകാരികൾ നിലവിലെ കലണ്ടർ ഉപേക്ഷിക്കുകയും പുതിയ വിപ്ലവ കലണ്ടർ നടപ്പിലാക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ റോബസ്പിയറിൻ്റെയും മറ്റു നേതൃത്വത്തിലുള്ള ഈ ഒരു ഭീകരതയുടെ കാലഘട്ടം ഫ്രഞ്ച് ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററി തന്നെ അറിയപ്പെടുന്നത് റീൻ ഓഫ് ടെറർ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്താണ് ഭീകരവാഴ്ചയുടെ കാലഘട്ടം എന്നായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചിലപ്പോൾ ചോദ്യം അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പം അതുകൊണ്ട് ആ റീൻ ഓഫ് ടെറർ എന്നുള്ളത് കൂടെ മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. Okay, reign of terror. വിപ്ലവ കലണ്ടർ ഫ്രാൻസിൽ നിലവിലുണ്ടായിരുന്ന ഗ്രിഗോറിയൻ കലണ്ടറിന് പകരമായി, അപ്പം അന്ന് നിലവിലുണ്ടായിരുന്ന കലണ്ടർ ഏതായിരുന്നു? ഗ്രിഗോറിയൻ കലണ്ടറാണ്. അതിന് പകരമായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബറിൽ നിലവിൽ വന്ന കലണ്ടറാണിത്. വിപ്ലവ കലണ്ടർ എന്ന പേരിൽ പ്രശസ്തമായ ഈ കലണ്ടർ തുടങ്ങുന്നത് ഫ്രാൻസ് റിപ്പബ്ലിക്കായി മാറിയ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ്. ഓക്കെ, അപ്പോൾ നോട്ട് ചെയ്യാൻ നേരത്തെ ഞാൻ പറഞ്ഞ ഇയറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതല്ല, മറിച്ച് ഇവിടെ സെപ്റ്റംബർ മസാക്കർ നടന്ന വർഷമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്, അതായത് റിപ്പബ്ലിക്കിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ്. ഈ കലണ്ടറിൽ ഏഴ് ദിവസങ്ങളുള്ള ആഴ്ചകൾക്ക് പകരം പത്ത് ദിവസങ്ങൾ വീതമുള്ള മൂന്ന് ദശകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ കലണ്ടർ പൂർണ്ണമായും ഒരു മതേതര കല വിപ്ലവത്തിൻ്റെ പന്ത്രണ്ടാം വർഷം വരെ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ഈ കലണ്ടറാണ് ഫ്രാൻസിൽ പ്രചാരത്തിലിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് വരെ ഈ കലണ്ടർ ഫ്രാൻസിൽ നിലനിന്നു. Next, guillotine. French വിപ്ലവകാലത്ത് അതാ അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിൽ കൂടുതൽ പേരെ പെട്ടെന്ന് ശിരച്ഛേദം ചെയ്ത് വധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഭയാനകമായിട്ടുള്ള ഉപകരണമാണ് ഗില്ലറ്റിൻ. ഈ ആശയം നിർദ്ദേശിച്ച ഡോക്ടർ ജോസഫ് ഇഗ്നാസ് ഗില്ലോട്ടിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ലൂയി പതിനാറാമൻ രാജാവിനെയും മേരി ആന്റോയിനെറ്റിനെയും മാത്രമല്ല റോബസ്പിയറിനെയും പിന്നീട് ഗില്ലറ്റിന് വിധേയമാക്കിയിട്ടുണ്ട്. പുതിയ ഭരണഘടന വരുന്നു. ഭീകരവാഴ്ച അവസാനിച്ച ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ, വർഷം നോട്ട് ചെയ്യണേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഫ്രാൻസിൽ ഒരു പുതിയ ഭരണഘടന നിലവിൽ വന്നു. ഇത് പ്രകാരം അഞ്ചംഗങ്ങളടങ്ങിയ ഒരു സമിതിയാണ് ഭരണം നിർവഹിച്ചത്. ഈ ഭരണ സംവിധാനം ഡയറക്ടറി എന്ന് വിളിക്കപ്പെട്ടു. പ്രത്യേകം നോട്ട് ചെയ്യുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഫ്രാൻസിൽ ഒരു പുതിയ ഭരണഘടന നിലവിൽ വന്നു. അത് പ്രകാരം അഞ്ചംഗ അഞ്ച് അംഗങ്ങളടങ്ങിയ ഒരു സമിതിയാണ് ഇവിടെ ഭരണം നിർവഹിച്ചത്. അതാണ് ഡയറക്ടറി എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ അഞ്ച് അംഗങ്ങളുടെ ങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ ഭരണത്തിനെയാണ് ഡയറക്ടറി എന്ന് വിളിച്ചത്. അഴിമതിയും കെടുകാര്യസ്ഥതയും ഡയറക്ടറിയുടെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നു. ജനങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുകയും അവർക്ക് പുതിയ ഗവൺമെന്റിൽ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അനന്തരഫലങ്ങൾ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഫലം ഫ്രാൻസിലെ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയാണ്.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ ഫാക്റ്റാണ്. എന്താണ്? ഫ്രാൻസിലെ ഫ്യൂഡലിസം തകർന്നു. പഴയ ഭരണത്തിലുണ്ടായിരുന്ന നിയമങ്ങൾ വിപ്ലവത്തോടെ ഇല്ലാതായി. സഭയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ഇടത്തരക്കാരുടെ കൈവശത്തായി കൈവശമായി തീർന്നു. ഭൂപ്ര പ്രഭുക്കളുടെ ഭൂമി കണ്ടുകെട്ടുകയും അവർക്കുണ്ടായിരുന്ന എല്ലാതരം ആനുകൂല്യങ്ങളും നിർത്തലാക്കുകയും ചെയ്തു. ഏകീകൃത അളവ് തൂക്ക സമ്പ്രദായം അഥവാ മെട്രിക് സമ്പ്രദായം നടപ്പിലാക്കിയതോടെ അളവ് തൂക്കങ്ങളിലെ കൃത്യതയില്ലായ്മയും അവസാനിച്ചു. ഇതെല്ലാം ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നെക്സ്റ്റ്, ആധുനിക ദേശീയത എന്ന ആശയം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സംഭാവനയാണ്. ആധുനിക ദേശീയത, മോഡേൺ നാഷണലിസം എന്ന് പറയുന്ന സംഭവം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സംഭാവനയാണ്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് രാജവംശത്തിലൂടെയല്ലാതെ ദേശീയ സ്വഭാവത്തിലൂടെ പ്രകടമാക്കാൻ തുടങ്ങിയത് ഫ്രഞ്ച് വിപ്ലവം മുതലാണ്. രാഷ്ട്രം എന്ന സങ്കല്പം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിലവിൽ വന്നതും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണ്. ഫ്രാൻസ് എന്നത് ഒരു ഭൂപ്രദേശം മാത്രമല്ല, ഫ്രഞ്ച് ജനത ഒന്നാകെയാണ് എന്ന ആശയം ഇതോടെ പ്രഖ്യാപിക്കപ്പെട്ടു. ഫ്രാൻസ് എന്നത് ഒരു ഭൂപ്രദേശം മാത്രമല്ല, മറിച്ച് ഫ്രഞ്ച് ജനത ഒന്നാകെയാണ് ആ എന്ന ആശയം ഇതോടെ പ്രഖ്യാപിക്കപ്പെട്ടു. ദേശീയതയ്ക്കൊപ്പം വളർന്നു വന്ന മറ്റൊരാശയമാണ് ജനാധിപത്യക്രമം. ജനാധിപത്യക്രമം ജനങ്ങളുടെ പരമാധികാരം എന്ന റൂസോയുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജനാ ജനായത്ത ഭരണത്തിന് അടിത്തറയിട്ടതും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണ്. ജനാധിപത്യ ഭരണക്രമം മാത്രമല്ല ജനങ്ങളുടെ പരമാധികാരം, ഇതാരുടെ ഐഡിയ ആയിരുന്നു? ആരുടെ ആശയമായിരുന്നു? റൂസോയുടെ ആശയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതായിരുന്നു? Social contract, Emile. Emily എന്ന കൃതിയിലാണ് അദ്ദേഹം വിദ്യാഭ്യാസപരമായിട്ടുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. റൂസോ നാച്ചുറൽ നാച്ചുറലിസം അഥവാ പ്രകൃതിവാദത്തിൻ്റെ വക്താവായിരുന്നു. പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടുകളിൽ ഏഷ്യയിലും ആഫ്രിക്കയിലും നടന്ന ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളെയും എന്ത് സ്വാധീനിച്ചിരുന്നു? ഫ്രഞ്ച് വിപ്ലവം സ്വാധീനിച്ചിരുന്നു. നെക്സ്റ്റ്, നെപ്പോളിയൻ. ഫ്രാൻസിൻ്റെ കിരീടം അഴുക്കുചാലിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വാളുകൊണ്ടെടുത്ത് വൃത്തിയാക്കി എൻ്റെ തലയിൽ തന്നെ വെച്ചു. ഫ്രാൻസിൻ്റെ കിരീടം അഴുക്കുചാലിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വാളുകൊണ്ടെടുത്ത് വൃത്തിയാക്കി എൻ്റെ തലയിൽ തന്നെ വെച്ചു. ഫ്രാൻസിൽ നിലവിലിരുന്ന ഡയറക്ടറിയെ പുറത്താക്കി അധികാരം പിടിച്ചെടുത്ത നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ വാക്കുകളാണിത്. നെപ്പോളിയൻ ബോണപ്പാർട്ട്, പേര് നോട്ട് ചെയ്യുക. നെപ്പോളിയൻ്റെ ഈ വാക്കുകളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അരാജകത്വത്തിലേക്ക് വഴുതി മാറിയ ഫ്രഞ്ച് സമൂഹത്തെ തൻ്റെ കരുത്തുകൊണ്ട് ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തതിനെയുമാണ് നെപ്പോളിയൻ്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്. അരാജകത്വത്തിലേക്ക് വഴുതി മാറിയ, നമ്മൾ കണ്ടു ആഫ്റ്റർ റെവല്യൂഷൻ എന്താണ് ഫ്രഞ്ചിൽ നടന്നിട്ടുള്ളത്. റീൻ ഓഫ് ടെററും ഭീകരവാഴ്ചയും ഗില്ലറ്റിൻ ഉപയോഗിച്ച് ആളുകളെ വധിക്കുന്നതും സെപ്റ്റംബറിലുണ്ടായിട്ടുള്ള കൂട്ടക്കൊലയും, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് എവിടെ ഉണ്ടായിട്ടുള്ളത്? ഫ്രഞ്ചിൽ ഫ്രാൻസിലുണ്ടായിട്ടുള്ളത്. പിന്നീട് ഡയറക്ടറിയുടെ ഭരണവും അതും എന്തായിരുന്നു? അഴിമതി നിറഞ്ഞതായിരുന്നു.
അപ്പം അങ്ങനെ തൻ്റെ കരുത്തുകൊണ്ട് ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തതിനെയും പിടിച്ചെടുത്തതിനെയുമാണ് നെപ്പോളിയൻ്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ഫ്രഞ്ച് സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറലായിരുന്നു നെപ്പോളിയൻ. ഡയറക്ടറിക്ക് പകരം മൂന്ന് കോൺസൽമാർ അടങ്ങുന്ന ഒരു പുതിയ ഭരണ സംവിധാനം നെപ്പോളിയൻ സ്ഥാപിച്ചു. ഇതെല്ലാം നമുക്ക് ചോദ്യം എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഇത് ഓരോ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും നെപ്പോളിയനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഡയറക്ടറിക്ക് പകരം മൂന്ന് കോൺസൽമാരടങ്ങുന്ന ഒരു പുതിയ ഭരണ സംവിധാനം കൊണ്ടുവന്നത് അത് നെപ്പോളിയൻ കൊണ്ടുവന്ന ഭരണ സംവിധാനമാണ്. മൂന്ന് കൗൺസിൽമാർ അടങ്ങുന്ന ഒരു പുതിയ ഭരണ സംവിധാനം. ഇതിൻ്റെ ഒന്നാം കോൺസൽ നെപ്പോളിയൻ തന്നെയായിരുന്നു. താമസിയാതെ നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി സ്വയം അധികാരമേറ്റു. തുടർന്ന് അദ്ദേഹം ഫ്രാൻസിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങളാണ് നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത്. പരിഷ്കാരങ്ങൾ ഒന്ന് നിയമപരിഷ്കാരമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊണ്ടുവന്നത്? നെപ്പോളിയൻ്റെ നിയമസംഹിത, നെപ്പോളിയനിക് കോഡ്, ഫ്യൂഡൽ നിയമങ്ങൾ അവസാനിപ്പിക്കുകയും സമത്വവും മതസ്വാതന്ത്ര്യവും അംഗീകരിക്കുകയും ചെയ്തു. എന്തായിരുന്നു നെപ്പോളിയൻ കൊണ്ടുവന്ന നിയമത്തിൻ്റെ പ്രത്യേകത? ഫ്യൂഡൽ നിയമങ്ങൾ അവസാനിപ്പിച്ചു, കൂടാതെ ഈക്വാലിറ്റി അതുപോലെ മതസ്വാതന്ത്ര്യം അംഗീകരിക്കുകയും ചെയ്തു. അതാണ് പ്രധാനപ്പെട്ട നിയമപരിഷ്കാരം. രണ്ട്, കൺകോഡറ്റ് കൺകോഡറ്റ് നെപ്പോളിയനും പോപ്പും തമ്മിലുണ്ടാക്കിയ കരാറാണ് കൺകോഡറ്റ് എന്നറിയപ്പെടുന്നത്. കൺകോഡറ്റ് എന്താണ്? നെപ്പോളിയനും പോപ്പും തമ്മിലുണ്ടാക്കിയ ഒരു കരാറാണ്. പോപ്പുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം കത്തോലിക്കാ സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം എന്ത് ചെയ്തു? പുനഃസ്ഥാപിച്ചു. മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യവും അനുവദിച്ചു. കത്തോലിക്കാ സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചു. അതായത് ആഫ്റ്റർ റെവല്യൂഷൻ ഇവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കത്തോലിക്ക സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതായി. പിന്നീട് നെപ്പോളിയൻ്റെ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അത് പുനഃസ്ഥാപിക്കുകയും മറ്റ് മതവിഭാഗങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. മൂന്ന്, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളാണ്. വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടു. യൂണിവേഴ്സൽ എഡ്യൂക്കേഷൻ കൊണ്ടുവരാനുള്ള ശ്രമം നടന്നു. ലിസേയ് എന്ന പേരിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. ലിസേയ് ലിസേയ് എന്ന പേരിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങൾ കൊണ്ടുവന്നു. സർക്കാർ സർവീസിലേക്കും സൈന്യത്തിലേക്കും ആവശ്യമുള്ള വിദ്യാസമ്പന്നരെ സൃഷ്ടിക്കുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രാൻസ് എന്ന പേരിൽ ദേശീയ സർവകലാശാല സമ്പ്രദായം ആരംഭിച്ചു. അപ്പോൾ ഫ്രാൻസിലെ ദേശീയ സർവകലാശാല സമ്പ്രദായം, യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രാൻസ് ഒക്കെ കൊണ്ടുവന്നത് ആരുടെ സമയത്താണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ സമയത്താണ്. ഈ സംവിധാനത്തിലൂടെ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിച്ചു.
ഇനി സാമ്പത്തിക പരിഷ്കാരങ്ങൾ. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു, ഏകീകൃത കറൻസി കൊണ്ടുവന്നു. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു, ഏകീകൃത കറൻസി കൊണ്ടുവന്നു. സൈനിക പരിഷ്കാരങ്ങൾ എന്തായിരുന്നു? സൈന്യത്തെ പല ബറ്റാലിയനുകളാക്കി പുനഃസംഘടിപ്പിച്ചു, റീസ്ട്രക്ചർ ചെയ്തു, സൈന്യത്തെ റീഓർഗനൈസ് ചെയ്തു. എങ്ങനെ? പല പല ബറ്റാലിയൻസ് ആക്കി മാറ്റിയിട്ട് സൈനിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഫ്രാൻസിൻ്റെ ശത്രുക്കളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ നെപ്പോളിയൻ നിരവധി യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഓസ്ട്രിയ, പ്രഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ അദ്ദേഹം യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. നെപ്പോളിയന്റെ മുഖ്യ ശത്രു ബ്രിട്ടനായിരുന്നു. മികച്ച ഒരു നാവിക ശക്തിയായിരുന്ന ബ്രിട്ടനെ നേരിട്ട് കീഴടക്കാൻ സാധ്യമല്ല എന്ന് നെപ്പോളിയൻ തിരിച്ചറിയുകയും ബ്രിട്ടനെ സാമ്പത്തികമായി തകർക്കാനുള്ള പദ്ധതികളാണ് ആര് തയ്യാറാക്കിയത്? നെപ്പോളിയൻ തയ്യാറാക്കിയത്. അതായത് ബ്രിട്ടനെ ഒരു മികച്ച നാവിക ശക്തി ആയതുകൊണ്ട് തന്നെ സൈനികപരമായിട്ട് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു? സാമ്പത്തികപരമായിട്ട് തകർക്കാനുള്ള ചില പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇതിനായി അദ്ദേഹം കൊണ്ടുവന്ന സംവിധാനമാണ് കോണ്ടിനെന്റൽ വ്യവസ്ഥ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെപ്പോളിയനുമായി ബന്ധപ്പെട്ട് എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം കോണ്ടിനെന്റൽ വ്യവസ്ഥയാണ്. അപ്പോൾ നെപ്പോളിയൻ കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു കോണ്ടിനെന്റൽ വ്യവസ്ഥ. ലക്ഷ്യം എന്തായിരുന്നു? ബ്രിട്ടനെ സാമ്പത്തികമായി തകർക്കുക എന്നതായിരുന്നു. ഇത് പ്രകാരം ഫ്രാൻസിൻ്റെ അധീനതയിലുള്ളതോ ഫ്രാൻസുമായി സൗഹൃദത്തിലുള്ളതോ ആയ രാജ്യങ്ങളെ ബ്രിട്ടനുമായുള്ള വ്യാപാരത്തിൽ നിന്ന് വിലക്കി. അതായത് ഫ്രാൻസിൻ്റെ കീഴിലുള്ള പ്രദേശങ്ങൾ ഫ്രാൻസുമായി സൗഹൃദത്തിലുള്ള പ്രദേശങ്ങളും ആരുമായിട്ട് കച്ചവടം ചെയ്യാൻ പാടില്ല, ബ്രിട്ടനുമായിട്ട് കച്ചവടം നടത്താൻ പാടില്ല. ഇതിൽ പൂർണ്ണ വിജയം കൈവരിക്കാൻ നെപ്പോളിയന് കഴിഞ്ഞില്ല. മാത്രമല്ല ബ്രിട്ടനുമായുള്ള തുടർച്ചയായ യുദ്ധങ്ങളിലേക്കും ഇത് നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടന്ന വാട്ടർലൂ യുദ്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടൻ എന്ത് ചെയ്തു? നെപ്പോളിയനെ പരാജയപ്പെടുത്തി. വാട്ടർലൂ യുദ്ധത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വർഷം നോട്ട് ചെയ്യുക. ഈ ഒരു യുദ്ധത്തിലാണ് ബ്രിട്ടൻ ആരെ പരാജയപ്പെടുത്തുന്നത്? നെപ്പോളിയനെ പരാജയപ്പെടുത്തുന്നത്. യൂറോപ്പിൻ്റെ ഭൂപടം മാറ്റി വരയ്ക്കപ്പെടുന്നു. നെപ്പോളിയൻ്റെ പരാജയത്തിന് ശേഷം യൂറോപ്പിലെ രാജ്യങ്ങൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ യോഗം ചേർന്ന് ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിന് ശേഷം ഓസ്ട്രിയയിലെ വിയന്നയിൽ യോഗം ചേർന്നു. ഇത് വിയന്ന സമ്മേളനം എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ വിയന്ന സമ്മേളനം നടന്ന വർഷം എന്നാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. വാട്ടർലൂ യുദ്ധം നടന്ന വർഷം എന്നാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. എന്തായിരുന്നു വാട്ടർലൂ യുദ്ധത്തിൻ്റെ പ്രത്യേകത? ബ്രിട്ടൻ നെപ്പോളിയനെ തകർത്തത്, പരാജയപ്പെടുത്തിയത് വാട്ടർലൂ യുദ്ധത്തിലാണ്.
ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് മെറ്റേർണിക് ആയിരുന്നു. മെറ്റേർണിക് അല്ലെങ്കിൽ മെറ്റേർണിച്ച് ആണ് ഈ ഒരു സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം ഓസ്ട്രിയയുടെ ചാൻസലർ ആയിരുന്നു. ഓസ്ട്രിയയുടെ ചാൻസലർ ആയിരുന്നു. വിയന്ന സമ്മേളനത്തോടു കൂടി യൂറോപ്പിലെ ഫ്രഞ്ച് മേധാവിത്വം അവസാനിച്ചു. വിയന്ന സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. യൂറോപ്പിലെ രാജ്യങ്ങളിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പുള്ള രാജഭരണം പുനഃസ്ഥാപിക്കുക. ഫ്രഞ്ച് വിപ്ലവത്തിന് മുന്നുള്ള മുന്നേയുള്ള രാജഭരണം പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു പ്രധാന തീരുമാനം. ഫ്രാൻസിൽ ബൂർബൻ രാജഭരണം പുനഃസ്ഥാപിക്കുക. ബൂർബൻ രാജഭരണത്തിനെതിരെയാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്. അപ്പോൾ വീണ്ടും വരുന്നത് എന്ത് എന്ത് തന്നെയാണ്? ഫ്രാൻസിൽ ബൂർബൻ രാജഭരണം പുനഃസ്ഥാപിക്കുക. ബ്രിട്ടന്റെ നാവിക മേധാവിത്വവും റഷ്യയുടെ കിഴക്കൻ യൂറോപ്പിലെ ആധിപ ആധിപത്യവും അംഗീകരിക്കുക. റഷ്യയുടെ കിഴക്കൻ യൂറോപ്പിലെ ഡോമിനൻസ് അംഗീകരിക്കുക. മധ്യ യൂറോപ്പിൽ ഓസ്ട്രിയയുടെ മേധാവിത്വം അംഗീകരിക്കുക. മധ്യ യൂറോപ്പിൽ ഓസ്ട്രിയയുടെ മേധാവിത്വം അംഗീകരിക്കുക. നെക്സ്റ്റ്, സ്വാതന്ത്ര്യത്തിൻ്റെ മരം, ട്രീ ഓഫ് ലിബർട്ടി. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലെ സമരത്തിലെ ഒരു അലങ്കാരിക പ്രയോഗം ആലങ്കാരിക പ്രയോഗമായിരുന്നു സ്വാതന്ത്ര്യത്തിൻ്റെ മരം എന്നത്. ഫ്രാൻസിൽ ഇത് അക്ഷരാ അക്ഷരാർത്ഥത്തിൽ പ്രയോ പ്രായോഗികമാക്കി. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പൊതുസ്ഥലങ്ങളിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയിൽ മോചനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെട്ടു പോന്നിരുന്ന ചുവന്ന ഫ്രിജിയൻ തൊപ്പികൾ തൂക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷുകാരുമായി നിരന്തരം സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു മൈസൂർ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് അദ്ദേഹം സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ടു. സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ടതിലൂടെ ടിപ്പു സുൽത്താൻ ഫ്രഞ്ച് വിപ്ലവാശയങ്ങളോടുള്ള തൻ്റെ ആഭിമുഖ്യവും ബ്രിട്ടീഷ് വിരോധവും പ്രകടമാക്കി. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മൈസൂർ രാജവംശത്തിൻ്റെ സമയമാണ്. ഓക്കെ, ബ്രിട്ട് കേരളത്തിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലും ഇന്ത്യയിലും മൊത്തത്തിൽ ബ്രിട്ടീഷുകാരുടെ ഒരു പീരീഡ് കൂടെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ജാക്കോബിൻ ക്ലബിൽ അംഗമായിരുന്നു ആര്? മൈസൂർ സുൽത്താനായിരുന്ന ടിപ്പു സുൽത്താൻ. അതും കൂടെ നോട്ട് ചെയ്യുക. ജാക്കോബിൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യയിലെ റൂളർ ആരായിരുന്നു എന്ന് ചോദിക്കാം. അത് ടിപ്പു സുൽത്താനാണ്. മാത്രമല്ല സോ ട്രീ ഓഫ് ലിബേർട്ടി നട്ടത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം ഇന്ത്യയിൽ നട്ടത് ആരായിരുന്നു എന്ന് ചോദിക്കാം. അതും ടിപ്പു സുൽത്താനാണ്. ആധുനിക ലോക ചരിത്രത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസിലെ സാധാരണക്കാരും മധ്യവർഗവും ചേർന്ന് തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്കായി നടത്തിയ മുന്നേറ്റമായിരുന്നു ഇത്. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങൾ പിൽക്കാല ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുകയുണ്ടായി.
ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. പത്താം ക്ലാസ്സിലെ രണ്ട് പ്രധാനപ്പെട്ട ഹിസ്റ്ററി ചാപ്റ്റേഴ്സ്, ഏറ്റവും കൂടുതൽ ഹിസ്റ്ററിയിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള രണ്ട് ചാപ്റ്റേഴ്സും അത്യാവശ്യം വലിയൊരു യൂണിറ്റാണ്, രണ്ട് യൂണിറ്റും. അത് രണ്ടും നമ്മൾ കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ H S A social science, അതുപോലെ KTET സോഷ്യൽ സയൻസ്, മറ്റ് പി എസ് സി പരീക്ഷകൾക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങളെ പഠിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. കൂടുതൽ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഡെയിലി നമ്മൾ ക്ലാസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം പത്താം ക്ലാസ് എടുത്ത് നമ്മൾ പത്താം ക്ലാസ് തുടങ്ങി വെച്ചു. അതുകൊണ്ട് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് കംപ്ലീറ്റ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. പിന്നീട് നമ്മൾ മറ്റുള്ള ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് കൂടെ നോക്കുന്നതായിരിക്കും. മാത്രമല്ല എച്ച് എസ് എക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ സയൻസിന് വേണ്ടി കെടെറ്റ് സോഷ്യൽ സയൻസിന് മാരത്തോൺ വീഡിയോസ്, ഒരുപാട് മോക്ക് ടെസ്റ്റുകളും മറ്റ് വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈക്കോളജി വീഡിയോസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.